kerala ത്തിലെ ജനങ്ങൾക്ക് ഞെട്ടിക്കുന്ന വിധത്തിലുള്ള വെളിപ്പെടുത്തലുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും സത്യത്തിൽ ഈ സർക്കാർ തന്നെ രാജിവെച്ച് പുറത്തു പോകുക എന്നുള്ളതാണ്.
നമസ്കാരം. നമ്മുടെ സർക്കാരിൻ്റെ അഴിമതി ഭരണത്തിനെതിരെയും കെടുകാര്യസ്ഥതയ്ക്കെതിരെയും ഇപ്പോൾ Kerala Youth Front ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അവർ ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുൻപിലേക്ക് മാർച്ചുമായി രംഗത്ത് വന്നിരിക്കുന്നു. ഈ ഒരു മാർച്ചുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മളോട് സംസാരിക്കുകയാണ് Mons Joseph M L A. ആഭ്യന്തര വകുപ്പിനെതിരെ മുതൽ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അൻവർ എം എൽ എ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഇപ്പോൾ സി പി എം അൻവറിൻ്റെ വാ അടപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. എങ്ങനെയാണ് നോക്കിക്കാണുന്നത് kerala?
അല്ല, വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് അൻവർ എം എൽ എ ഉന്നയിച്ചിരിക്കുന്നത്. ഭരണമുന്നണിയിലെ തന്നെ ഒരു എം എൽ എ ഇത്രയും ശക്തമായ ആരോപണങ്ങൾ ഉന്നയിച്ച സാഹചര്യത്തിൽ സർക്കാർ അത് ചൂണ്ടിക്കാണിച്ച ഈ വിഷയങ്ങൾക്ക് മറുപടി പറയാൻ ബാധ്യസ്ഥമാണ്. തീർച്ചയായിട്ടും എൽ ഡി എഫ് നേതൃത്വമോ ഗവൺമെൻറ്റിന് വേണ്ടി മന്ത്രിമാരോ മുഖ്യമന്ത്രിയോ ഇത്തരം കാര്യങ്ങളിൽ വ്യക്തമായ ഒരു മറുപടി പറയുക എന്നുള്ള ജനങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യമാണ്. അത് എൽ ഡി എഫ് ചെയ്യണമെന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്.
ഓക്കെ, മറ്റ് വിവാദങ്ങൾ നിലനിൽക്കുന്നുണ്ടല്ലേ, എ ഡി ജി പിക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ
മറ്റു വിഷയങ്ങളെല്ലാം യു ഡി എഫ് ബാക്കി ഇപ്പോൾ സർക്കാരിനെതിരെ പറഞ്ഞതും പോലീസിനെതിരെയുള്ളതും ഒക്കെയായിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ച് യു ഡി എഫ് കൂട്ടായി ചർച്ച ചെയ്ത് എല്ലാ കക്ഷികളുടെയും തലത്തിൽ അഭിപ്രായം പറയാനുള്ള സാഹചര്യങ്ങൾ യു ഡി എഫിലുണ്ട്. അതിനുശേഷം പ്രതിപക്ഷ നേതാവും യു ഡി എഫ് കൺവീനറും യു ഡി എഫിൻ്റെ നിലപാട് വ്യക്തമാക്കും.
തിരക്കാന്ന് തോന്നുന്നു അല്ലേ?
ഇതിലെല്ലാം ശക്തമായ പ്രതിഷേധം kerala ത്തിലെ ജനങ്ങൾക്ക് ഞെട്ടിക്കുന്ന വിധത്തിലുള്ള വെളിപ്പെടുത്തലുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും സത്യത്തിൽ ഈ സർക്കാർ തന്നെ രാജിവെച്ച് പുറത്തു പോകുക എന്നുള്ളതാണ്. ഈ ഉന്നയിക്കപ്പെട്ട എല്ലാ വിഷയങ്ങളെക്കുറിച്ചും പോലീസിനെതിരെയും സർക്കാരിനുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കപ്പെട്ട എല്ലാ ആരോപണങ്ങളെക്കുറിച്ചും ജുഡീഷ്യൽ അന്വേഷണം നടത്തുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. കാരണം ഇത് പുറത്തു വരേണ്ട കാര്യങ്ങൾ, അതിനുള്ള സാഹചര്യം ഉണ്ടാകുക എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ ചെല്ലേ.
ഈ അതുകൂടാതെ ഈ മുല്ലപ്പെരിയാർ വിഷയവും നിലനിൽക്കുന്നുണ്ടല്ലോ സാർ. ഈ മുല്ലപ്പെരിയാർ ഡീ കമ്മീഷൻ ചെയ്യേണ്ടതുണ്ട്, അതുമായി ബന്ധപ്പെട്ട് ഈ രാജ്യാന്തര സമിതി പഠിക്കണം എന്നെല്ലാം ഫാദർ ജോർജ് മാർ ആലഞ്ചേരി ഉൾപ്പെടെ പറഞ്ഞിരിക്കുന്നു. അതിനെങ്ങനെ നോക്കുകയാണ്?
അല്ല, മുല്ലപ്പെരിയാർ വിഷയത്തിൽ നമ്മൾ kerala ഒറ്റക്കെട്ടായ ഒരു നിലപാട് നിയമസഭ എടുത്തിട്ടുള്ളതാണ്. ഇപ്പോഴുള്ള ഡാമിൻ്റെ കാലപ്പഴക്കം കൊണ്ടും ഇത്രയും കാലം പിന്നിട്ടതുകൊണ്ടും ജനങ്ങളുടെ സുരക്ഷയെ കരുതി ഈ ഡാം ഡീകമ്മീഷൻ ചെയ്യുക എന്നുള്ളതാണ്, പുതിയ ഡാം നിർമ്മിക്കുക എന്നുള്ളതാണ്. അത് Kerala Congress പാർട്ടിയുടെ chairmanship P J Joseph sir ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുക.
ഇവിടെ നടക്കുന്ന ഈ പ്രതിഷേധ കൂട്ടായ്മ kerala ത്തിലെ ഇടതുപക്ഷ സർക്കാരിനുള്ള kerala ത്തിലെ യുവജനങ്ങളുടെ താക്കീതാണ്. ഐക്യ ജനാധിപത്യ മുന്നണിയിലെ എല്ലാ ഘടകകക്ഷികളുടെയും പോഷക സംഘടനകൾ ശക്തമായ സമരരംഗത്ത് ഇന്ന് നിൽക്കുകയാണ്. യു ഡി എഫിന്റെ എല്ലാ പോഷക സംഘടനകളോടും ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് Kerala Congress പാർട്ടിയുടെ പോഷക സംഘടന എന്ന നിലയിൽ, യുവജന സംഘടന എന്ന നിലയിൽ Kerala Youth Front ഇന്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷ സർക്കാരിന്റെ ദുർഭരണത്തിനെതിരായി ശക്തമായ താക്കീത് നൽകിക്കൊണ്ട് ഇവിടെ നടക്കുന്ന ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് യൂത്ത് ഫ്രണ്ടിന്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷ സർക്കാരിനെതിരെ ആരംഭിച്ചിട്ടുള്ള അനിശ്ചിതകാല പ്രക്ഷോഭത്തിന്റെ തുടക്കമാണ്. നമ്മുടെ അനിശ്ചിതകാല പ്രക്ഷോഭ പരിപാടികൾ, യുവജന സമരത്തിന്റെ അനിശ്ചിതകാല പ്രക്ഷോഭം Kerala Congress പാർട്ടിയുടെ ആദരണീയനായ chairman Shri P J Joseph sir
ഏതാനും നാളുകൾക്കുള്ളിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കേരളമൊട്ടാകെ.
എല്ലാവരും തന്നെ അഴിമതിയുടെ ഒരു കരാള ഹസ്തത്തിൽ അകപ്പെട്ടിരിക്കുന്നു എന്ന് kerala ജനത തിരിച്ചറിഞ്ഞിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ രണ്ടാം പിണറായി സർക്കാരിന്റെ ജനദ്രോഹപരമായ നടപടികൾക്ക്, അവരുടെ കയ്യെത്തുവാരങ്ങൾക്കുമെതിരെ Kerala Youth Front സംഘടിപ്പിച്ച, സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച സെക്രട്ടേറിയറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത പാർട്ടിയുടെ ആരാധ്യനായ ഡെപ്യൂട്ടി ചെയർമാനും മുൻ മന്ത്രിയുമായ advocate Mons Joseph M L A, ഈ യോഗത്തിന്റെ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ യൂത്ത് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ വി കണ്ണൻ, പാർട്ടിയുടെ ബഹുമാനായ വൈസ് ചെയർമാൻ ശ്രീ കൊട്ടാരക്കര പൊന്നച്ചൻ, യൂത്ത് ജില്ലാ പ്രസിഡന്റ് ശ്രീ ജോണി ചെക്കിത്ത ഉൾപ്പെടെ kerala വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ജയ്സ് സംസ്ഥാന പ്രസിഡന്റ് ജോൺസൺ ഉൾപ്പെടെ ഇവിടെയുള്ള യൂത്ത് ഫ്രണ്ടിന്റെയും പാർട്ടിയുടെയും സംസ്ഥാന ജില്ലാതല നേതാക്കന്മാരെ, പ്രിയ സഹോദരന്മാരെ, ഒരു ചുമയുള്ളത് കൊണ്ടും പിന്നെ നമ്മുടെ ഈ ഒരു സമരത്തിന്റെ എന്താണ് ഇതിന്റെ ഉദ്ദേശത്തെക്കുറിച്ച്.
എന്തായാലും ആഭ്യന്തര വകുപ്പിനെതിരെ മുതൽ നിരവധി ആരോപണങ്ങളാണ് അൻവർ എം എൽ എ ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും ഭരണതലപ്പത്തിരിക്കുന്ന ഈ സർക്കാരിനെതിരെ, ഈ പാർട്ടിക്കെതിരെ തന്നെയാണ് ഈ പാർട്ടിക്കുള്ളിലെ ഒരു എം എൽ എ ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും ഗുരുതരമായ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന ഈ സർക്കാരിനെതിരെ വരും ദിവസങ്ങളിലും വലിയ രീതിയിലുള്ള പ്രതിഷേധ പരിപാടികൾ നടത്തും എന്നാണ് സമരക്കാർ നമ്മളോട് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.